ഇന്ന് പുട്ടിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഉള്ളിപ്പുട്ട്. കറികളൊന്നും തന്നെ വേറെ വേണ്ട, ഈ പുട്ട് വെറുതെ കഴിക്കാം നമുക്ക്. നല്ല സ്വാദും മണവുമുള്ള ഉള്ളിപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി, വറുത്തരിപ്പൊടി ആണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് പുട്ടിൻ്റെ പൊടിയാണ്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ചേർക്കരുത്, തിളച്ച വെള്ളം തന്നെ ചേർക്കണം. അപ്പം നല്ല പുട്ട് നല്ല സോഫ്റ്റായിരിക്കും തിളച്ച വെള്ളം ഒഴിച്ച് പുട്ട് നനച്ച്. ഇതേപോലെ നനച്ച് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചേക്കാം. ഇതുപോലെ ഒന്ന് നനയ്ക്കുക, എന്നിട്ടൊന്ന് അമർത്തി വെച്ചേക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ഉള്ളിപ്പുട്ടുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. ഇനി നമുക്ക് സ്റ്റവിൽ പാൻ വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഉള്ളി അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വാടി കിട്ടിയാൽ മതി, കരിഞ്ഞു പോകരുത്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്ന് ഉള്ളിയും തേങ്ങയും ഒന്ന് വാടിക്കിട്ടട്ടെ. ഇനി അതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കരുത്, ചതച്ച മുളക് തന്നെ ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഞെരടിയതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയും മൂത്താൽ മതി. ഇനി നമ്മൾ ആ പാനിൽ കിടന്ന് തന്നെ ബാക്കി ഒന്ന് മൊരിഞ്ഞ് കിട്ടിക്കോളും. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ആറിക്കഴിഞ്ഞ ശേഷം മാത്രം പുട്ടുപൊടിയിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ പുട്ടുപൊടി നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ പുട്ട് നനക്കുന്ന പോലെ തന്നെ നനച്ചെടുക്കുക. ഇതേപോലെ നമുക്ക് പിടിക്കുമ്പോഴൊന്ന് പിടുത്തം കിട്ടണം, വിടുമ്പോൾ നമുക്ക് സാധാരണ പൊടി അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടിപ്പോയാൽ ഇത് കട്ടയായി പോവും. ഇനി നമുക്കതൊക്കെ നമ്മളതിലേക്ക് ഉള്ളി മൂപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും തേങ്ങയും എല്ലാം മൂപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി വെള്ളമൊന്നും ചേർക്കരുത്. ഇതേപോലെ ആ നനവ് കൊണ്ട് തന്നെ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും.
നല്ല സ്വാദുള്ള ഒരു പുട്ടാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ ആവശ്യമില്ല. സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഇതേപോലെ നനച്ചെടുക്കുക. നമ്മൾ പിടിക്കുമ്പോൾ ഇത് പിടുത്തം കിട്ടണം, അതാണ് ഇതിൻ്റെ പാകം. വെള്ളം കൂടിപ്പോരുത്. എന്നിട്ട് നമുക്ക് പുട്ട് കണയിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ, പിന്നെ രണ്ട് സ്പൂൺ പുട്ടുപൊടി, അങ്ങനെ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ലെയറായിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. ഈ സമയം ഞാൻ കുക്കറിൽ രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോൾ പുട്ട് കണ അതിൽ വെച്ച് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് എട്ട് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പുട്ട് കുറ്റി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് പുട്ട് കുറ്റി അതിലേക്ക് കൊണ്ട് വെക്കാം. കുക്കറിൽ വെച്ച് അഞ്ച് മിനിറ്റ് നന്നായിട്ട് വേകട്ടെ. ആകെ എട്ട് മിനിറ്റെങ്കിലും വേകണം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റ് വെച്ച് അതിലേക്കൊരു വാഴയില വെച്ചു നമുക്ക് പുട്ട് കുത്താം. നല്ല ചൂട് പുട്ട് ഇങ്ങനെ കുത്തിയെടുക്കാം. ആഹാ, നല്ല മണമാണ്. വെളിച്ചെണ്ണയിൽ കിടന്ന് ഉള്ളിയും തേങ്ങയൊക്കെ മൂത്ത് എല്ലാം കൂടെ നല്ല ആവിയിലൊക്കെ വെന്ത് കഴിയുമ്പോൾ നല്ലൊരു മണമാണ്. നിങ്ങളൊന്നത് ഉണ്ടാക്കി നോക്കുക, എന്നാലേ ഇതിൻ്റെ സ്വാദും മണവും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോയിൽ കൂടി ഇതൊന്നും അറിയാൻ പറ്റില്ല. കുട്ടികൾക്കും ഇഷ്ടമാകും, വലിയവർക്കും ഇഷ്ടമാകും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരാം. ഈസി റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഈസിയല്ലേ? പുട്ടിൻ്റെ പൊടി നനച്ച് നമ്മൾ പുട്ടുണ്ടാക്കുക. ആകെ ഒരു ഉള്ളി മൂപ്പിക്കണ കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല സ്വാദുള്ള പുട്ട് തിന്നാം. കറി വേറെ വെക്കുകയും വേണ്ട. ഇനി വേണമെങ്കിൽ രണ്ട് പപ്പടം ഇട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂട് പുട്ടാണ്, അടിപൊളി, നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് പുട്ട്. പക്ഷെ നല്ല ചൂടാണ്. ഇതുപോലെ ചൂടോട് കഴിച്ചാൽ നല്ല സ്വാദായിരിക്കും. ഇനി നമുക്കൊന്ന് പപ്പടം ഇട്ട് കഴിച്ചു നോക്കാം. പപ്പടവും പുട്ടും തേങ്ങയും ഒക്കെ ഇട്ടൊന്ന് കുഴച്ച് കഴിച്ചു നോക്കിയേ. എൻ്റെ അമ്മോ, അടിപൊളി സ്വാദാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോവുമായി ഞാൻ അടുത്ത ദിവസം വരാം.